അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ്. പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകരെ, കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് നാം കടക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ സംസാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പൊരു പ്രാർത്ഥന വസീയത്ത് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ സംഘാടകരിൽ ഒരാളായിട്ടുള്ള ഒരു സഹോദരൻ്റെ മാ മാതാവിൻ്റെ മരണവാർത്ത ഇന്ന് അറിയാൻ സാധിച്ചു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ആരംഭിച്ച ഷാർപ്പ് എട്ട് നാൽപ്പത്തി അഞ്ചിന് തുടക്കം കുറിച്ച ഈ പ്രോഗ്രാം സമയബന്ധിതമായി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ചില മേഖലകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. ഏറ്റവും അവസാനം ഒരു അധ്യാപകൻ്റെ ഭാവി പുതിയ കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ മറ്റു സാങ്കേതിക മികവുകളുടെ പുതിയ കാലഘട്ടത്തിൽ എന്തായിരിക്കും, എന്തായിരിക്കണം എന്നതാണ് ഇവിടെ പ്രിയ സുഹൃത്ത് ഷംജാസ് കെ അബ്ബാസ് വളരെ വിശദമായി പല തെളിവുകളുടെ കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇതിനു മുമ്പുള്ള സെഷൻ കുടുംബവുമായി ബന്ധപ്പെട്ടതായിരുന്നു, നമ്മുടെ വ്യക്തി വിശുദ്ധിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതിനു മുമ്പുള്ളത് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് നമ്മുടെ ക്ലാസ് റൂം എങ്ങനെ മാനേജ്മെൻറ്റ് മാനേജ് ചെയ്യണം, നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടി കടന്നു പോകുന്ന കുട്ടികളുടെ പലതരത്തിലുള്ള മാനസിക സാമൂഹിക കുടുംബ പശ്ചാത്തലങ്ങളെ സംബന്ധിച്ച് ഒരധ്യാപകൻ ഏത് നിലയ്ക്ക് അത്തരം കാര്യങ്ങളെ നോക്കിക്കാണണമെന്നതിനെക്കുറിച്ചാണ് thajudheen swalahi നമ്മോട് സംസാരിച്ചത്. ഇവിടെ പല പല വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഒരു പകൽ കൊണ്ട് എന്തുമാത്രം കാര്യങ്ങൾ പുതിയ കാലത്തെ ഒരു അധ്യാപകന് നേടിയെടുക്കാനുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ എല്ലാ മേഖലകളിലേക്കും ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും വിശദമായി സംസാരിക്കാനും അത് ഒരു പകലിൻ്റെ സമയം കൊണ്ട് സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി ബോധ്യമുള്ള ആളുകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ചില സൂചനകളാണ് നൽകിയത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അത് വികസിപ്പിച്ചെടുക്കുക എന്നത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട, എൻ്റെയും നിങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ട ശ്രമങ്ങളാണ്. ധാരാളം സാധ്യതകൾ ഇവിടെയുണ്ട്. ഇവിടെ പല ആളുകളും സംസാരിച്ചപ്പോൾ ഇതിൻ്റെ തുടർച്ചയായി നിങ്ങൾക്ക് പഠിക്കാനുള്ള സാധ്യതകളെ സംബന്ധിച്ച്, നമുക്ക് അന്വേഷിക്കാനുള്ള മാർഗങ്ങളെ സംബന്ധിച്ച് പല സൈറ്റുകളും പുസ്തകങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയും സംബന്ധിച്ച് ഇവിടെ ചില സൂചനകൾ തന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനവും തുടർച്ചയായ അന്വേഷണവും ഈ മേഖലകളിലെല്ലാം നടക്കണമെന്നാണ് ഇതിൻ്റെ ഒരു അവസാനത്തെ വാക്കായി എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് നമ്മൾ പോകണം. ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ഓരോ മേഖലകളിലും കൂടുതൽ ധാരണകൾ ഉണ്ടാക്കണം. മെച്ചപ്പെട്ട ഒരു അധ്യാപകനാകാനും മികച്ച ഒരു പഠനാന്തരീക്ഷം ക്ലാസ് മുറികൾക്കകത്തും വിദ്യാലയ അങ്കണത്തിലും സൃഷ്ടിച്ചെടുക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്.
എന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. നോക്കിവിടെ thajudheen swalahiയുടെ സംസാരത്തിൽ കോഴ്സിനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ, അറിയാൻ, നമ്മുടെ വ്യക്തിപരമായ ആ മേഖലയിലെ കഴിവും ശേഷിയും മെച്ചപ്പെടുത്തിയെടുക്കാനുള്ള ഒരു വലിയ സംവിധാനമാണ് പീസ് റേഡിയോയുടെ കോഴ്സ് ഓപ്ഷനിലൂടെ അൺലേൺ എന്ന പേരിൽ നമ്മൾ തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമാകാൻ, അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ഈ അധ്യാപക സമ്മേളനത്തിൻ്റെ ടീച്ചേഴ്സ് കോൺഫറൻസ് കോൺഫറൻസിൻ്റെ തുടക്കം മുതൽ അവസാന സമയം വരെ കൂടെ നിന്നതുപോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് ആ സംവിധാനത്തോടൊപ്പം നിൽക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ അന്വേഷിക്കുമ്പോൾ, അറിയുമ്പോൾ, നമ്മൾ തേടുന്ന വഴികളും നമ്മൾ ആശ്രയിക്കുന്ന സ്രോതസ്സുകളുമെല്ലാം അത് ഓതന്റിക് ആയിരിക്കണം എന്നത് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഏതെങ്കിലും പലതരത്തിലുള്ള ഏത് വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാട് എന്ന് പറയുന്നത് പോലെ സംസാരിക്കാൻ അറിയാവുന്നവരെല്ലാം മോട്ടിവേഷണൽ സ്പീക്കർമാരും ലൈഫ് കോച്ചുമാരും പലതരത്തിലുള്ള ട്രെയിനർമാരുമായി രംഗത്ത് വരുന്ന ഒരു കാലത്ത് ഏറ്റവും ആധികാരികമായ സ്രോതസ്സുകളിൽ നിന്ന് അറിയാനും പഠിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്കൂ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നമ്മൾ സാങ്കേതിക മികവിൽ ഒരൽപ്പം പിന്നോട്ട് പോയാൽ, വ്യക്തിപരമായി നമ്മുടെ ശേഷി മെച്ചപ്പെടുത്തുന്നിടത്ത് ഒരു സ്റ്റെപ്പ് പിന്നിലേക്ക് പോയാൽ അത് നമ്മുടെ വ്യക്തിപരമായ നഷ്ടമാണ്. എന്നാൽ അതിനപ്പുറം ഇവിടെ ഉന്നയിച്ച ചില സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. വളർന്നു വരുന്ന തലമുറ ഏതു വഴിയിലൂടെ സഞ്ചരിക്കുന്നു, ഏതു ആരാണവരെ വഴിതെറ്റിക്കുന്നത്, അതൊരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്. ലഹരിയിൽ എരിഞ്ഞു തീരുന്ന ഒരു പുതിയ തലമുറയല്ല നമ്മുടെ പിൻഗാമികളായി ഉണ്ടാകേണ്ടത്. അക്രമവാസനകൾ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ പരസ്പരം അടിച്ചു തീർക്കുന്ന, പ്ലസ് വൺ പ്ലസ് ടുക്കാരനോട് അടികൂടുന്ന, പ്ലസ് വണ്ണുകാരൻ പത്താം ക്ലാസ്സുകാരനോട് അടികൂടുന്ന, പത്താം ക്ലാസ്സുകാരനും ഒമ്പതാം ക്ലാസ്സുകാരനും തമ്മിൽ അടിച്ചു തീർക്കുന്ന കലാമേളകളുടെ വേദികളും കായിക മേളകളുടെ വേദികളും പക തീർക്കാനും അടിച്ചു തീർക്കാനുമുള്ള വേദികളായി തീരുന്ന വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. ലഹരി വരുമ്പോ ലഹരിയെ ഒരു പ്രശ്നമായി നമ്മൾ മുന്നിൽ കാണുന്നു. ആ അടിപിടികൾ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്കിടയിൽ എന്തുകൊണ്ട് അക്രമവാസന പെരുകുന്നു എന്ന ചർച്ച ചാനൽ മുറികളിലും വാർത്താ പത്രമാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ കോളങ്ങളിലും എവിടെയൊക്കെ അധ്യാപകരും വിദ്യാഭ്യാസ പ്രവർത്തകരും കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്, അവിടങ്ങളിലെല്ലാം ചർച്ചയാകുന്നു. അത് കഴിഞ്ഞ് ലഹരിയിലേക്ക് പോകുമ്പോൾ അത് ചർച്ചയാണ്, അക്രമവാസന വരും അത് ചർച്ചയാണ്, റിലേഷൻഷിപ്പുകൾ വരും അത് ചർച്ചയാണ്. കഴിഞ്ഞ ആഴ്ചകളിലാണ് പാലക്കാട് ജില്ലയിലെ തൊട്ടടുത്തുള്ള പ്രദേശത്ത്, ഈ പട്ടാമ്പിയുടെ തൊട്ടടുത്തുള്ള പ്രദേശത്ത് ഒരു എട്ടാം ക്ലാസ്സിലെ പെൺകുട്ടി ഗർഭിണിയായത്. തന്റെ കൂടെ പഠിക്കുന്ന മറ്റൊരു ചെറുപ്പക്കാരനൊരു ആ ഒരു സഹപാഠിയായ അതേ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്? ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇതിന്റെ ഒരു ഭാവി എന്തൊക്കെയായിരിക്കും? ഞാൻ പറഞ്ഞു വരുന്നത്, വ്യക്തിപരമായി നമുക്കുണ്ടാകുന്ന കുറവുകൾ നമ്മുടെ പ്രശ്നങ്ങളാണ്. വ്യക്തിപരമായി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളാണ്. പക്ഷേ സമൂഹത്തെ ബാധിക്കുന്ന പ്രയാസം അത് ദീർഘകാലാടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ എല്ലാ നന്മകളും വേരറ്റു പോകുന്ന, എല്ലാ ധാർമ്മിക മൂല്യങ്ങളും തകർന്നു തരിപ്പണമാകുന്ന, ഒന്നിനും കൊള്ളാത്ത ഒരു തലമുറ വളർന്നു വരുന്ന ഭീകരമായ ഒരു സാഹചര്യത്തെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അവിടെ നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. എനിക്കൊരൊറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ, ഒറ്റ കാര്യമേ സൂചിപ്പിക്കാനുള്ളൂ. ഇവിടെ ഒരു ഒഴുക്കുണ്ട്. ആ ഒഴുക്കിനൊപ്പം നിന്നു കൊടുക്കേണ്ടവരല്ല നമ്മൾ, ആ ഒഴുക്കിനൊപ്പം ഒഴുകേണ്ടവരല്ല നമ്മൾ. ഒരു സാമൂഹികമായ സമ്മർദ്ദം നമുക്ക് ചുറ്റും രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇവിടുത്തെ സിനിമകൾ, ഇവിടുത്തെ സീരിയലുകൾ, ഇവിടുത്തെ വെബ് സീരീസുകൾ, ഇവിടുത്തെ ബ്ലോഗർമാർ ഒരു അഞ്ഞൂറ് രൂപയുടെ മൈക്രോഫോൺ തൻ്റെ ഫോണിനോട്, ഒരു ഐഫോണിനോട്, അല്ലെങ്കിൽ ഒരൽപ്പം നല്ല ക്യാമറ ക്വാളിറ്റിയുള്ള സ്മാർട്ട് ഫോണിനോട് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കും എന്തും റെക്കോർഡ് ചെയ്യാനും പ്രസിദ്ധീകരിക്കാനും പ്രക്ഷേപണം ചെയ്യാനും സ്വാതന്ത്ര്യമുള്ള സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ ഒരു പുതിയ സംസ്കാരത്തിൽ എന്ത് വൃത്തികേടും പ്രചരിപ്പിക്കും. എന്നിട്ടോ പുതിയ കാലം, പുതിയ സാഹചര്യം, പുതിയ തലമുറ, ഞങ്ങൾ പഴയ ആളുകളല്ല, നിങ്ങൾ ഈ കാലത്ത് ജീവിക്കാൻ കൊള്ളാവുന്നവരല്ല എന്ന ഒരു സോഷ്യൽ പ്രഷർ നമുക്ക് നൽകുമ്പോ ആ പ്രഷറിന് വിധേയമായി നമ്മളും ഒന്ന് മോഡേൺ ആകാൻ ശ്രമിക്കുകയാണ്. നമ്മളും ഈ ഒഴുക്കിനൊപ്പം ഒഴുകാൻ ശ്രമിക്കുകയാണ്. നമ്മളും ഈ കുത്തൊഴുക്കിന്റെ ഭാഗമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ ഹൃദയത്തിൽ ഇന്ന് കൊത്തിവെക്കേണ്ട വാചകം എന്താണ്? ഒഴുക്കിനൊപ്പം ഒഴുകാൻ എന്നെ കിട്ടുകയില്ല. അല്ലേ? മാസലക്കും ഫീ സഖർ. സ്വർഗത്തിലെ ആളുകൾ നരകത്തിലുള്ള ആളുകളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് നരകത്തിലെത്തി? അവർ പറയുന്ന മറുപടി എന്താ? എന്താണ് അവരുടെ മറുപടി? ലം നകു മിനൽ മുസല്ലീൻ. അല്ലേ? ഞങ്ങൾ നമസ്കരിക്കാറുണ്ടായിരുന്നില്ല, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. കുന്നാ നഖൂദു മഅൽ ഹായിലീൻ, ഞങ്ങൾ ഒഴുക്കിനൊപ്പം ഒഴുകുന്നവരായിരുന്നു. എല്ലാവരും വിവാഹപൂർവ ബന്ധങ്ങളെ പ്രൊമോട്ട് ചെയ്തപ്പോ, പ്രണയ ബന്ധങ്ങളെ പ്രൊമോട്ട് ചെയ്തപ്പോ, അതിനെ ദിവ്യവൽക്കരിച്ച് മഹത്വവൽക്കരിച്ച് അവതരിപ്പിച്ചപ്പോ അതിന്റെ കൂടെ പോയി. പതിനെട്ട് വയസ്സായാൽ പതിനെട്ട് വയസ്സായിട്ട് വിവാഹം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുമ്പോ, എന്നാൽ പതിനാറ് വയസ്സുകാരിക്കും പതിനാറ് വയസ്സുകാരനും ലിവിങ് ടുഗദർ ആകാമെന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് അതിന് കുടപിടിക്കുകയാണ്. അത് ശരിയല്ലെന്ന് പറയുമ്പോ, അത് അധാർമികതയാണെന്ന് പറയുമ്പോ, വിവാഹപൂർവ ബന്ധം അരാജകത്വമാണെന്ന് പറയുമ്പോ, നീ പുതിയ കാലത്തിന് ജീവിക്കാൻ കൊള്ളരുതാത്തവനാണ് എന്ന ഒരു വട്ടപ്പേര്, ഒരു ചീത്തപ്പേര് നമുക്കുണ്ടെങ്കിൽ ആ ചീത്തപ്പേര് ഏറ്റെടുക്കാനുള്ള ഇച്ഛാശക്തി പുതിയ കാലത്തെ അധ്യാപകർക്കുണ്ടാകണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. വെല്ലുവിളികളെ നമ്മൾ ഏറ്റെടുക്കണം. നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമ്മുടെ ക്ലാസ് മുറികളിൽ, നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ, നമ്മുടെ ടൂറുകളിൽ ഡി ജെകൾക്ക് പാട്ട് കെട്ടിക്കൊടുക്കുന്ന പുതിയ കാലത്തിന്റെ കുട്ടികളെ വഴിതെറ്റിക്കുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ലെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തു വെല്ലുവിളികളെ നേരിടേണ്ടി വന്നാലും, ഏത് ചീത്തപ്പേര് നേരിടേണ്ടി വന്നാലും, നന്മയെന്ന് ബോധ്യപ്പെട്ട, ധാർമ്മികതയെന്ന് ബോധ്യപ്പെട്ട ഒരു മാർഗത്തിൽ അടിയുറച്ചു നിന്ന് പുതിയ വെല്ലുവിളികളോട് സമരം ചെയ്യുന്ന ഒരു നല്ല മികച്ച അധ്യാപകനാകാൻ നമുക്ക് കഴിയണം. അതല്ലെങ്കിൽ വരാനിരിക്കുന്നത് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ സയൻസിലെ പ്ലസ് ഉണ്ടാകും, മാത്സിലെ പ്ലസ് ഉണ്ടാകും, ഭാഷയിലെ പ്ലസ് ഉണ്ടാകും. അവൻ ഒരുപക്ഷെ കലാമേളയിൽ സംസ്ഥാന തലത്തിൽ ഉന്നത മാർക്ക് നേടിയിട്ടുണ്ടാകും, കായികമേളയിൽ സ്വർണ്ണ മെഡൽ, ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ടാകും. അവൻ്റെ അടുത്ത ഒരു പരീക്ഷയിൽ അവൻ ഉയർന്ന റാങ്ക് നേടിയിട്ടുണ്ടാകും. പക്ഷേ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അവൻ്റെ ധാർമ്മികത, അവൻ്റെ സ്വകാര്യ ജീവിതം, അവൻ്റെ ജീവിത വിശുദ്ധി അത് നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത വിധം മാതാപിതാക്കൾക്ക് ഉപകാരമില്ലാത്ത, നാടിന് ഗുണമില്ലാത്ത, സമൂഹത്തിന് ഉപകാരമില്ലാത്ത ആളുകളായി മാറി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. സഹോദരങ്ങളെ, പുതിയ ഒഴുക്കിനൊപ്പം ഞാൻ സഞ്ചരിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഒരു നല്ല തലമുറയെ വളർത്തിയെടുക്കാൻ മാത്രമല്ല, ഒരു മനുഷ്യനെന്ന നിലക്ക് നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെ കൂടി രൂപപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു സാധിക്കും. കഴിഞ്ഞ വർഷം ഒരു സ്കൂളിലെ നാൽപ്പത്തിനാല് അധ്യാപകരാണ് സാമ്പത്തിക തട്ടിപ്പിന് വിധേയരായി ലക്ഷങ്ങൾ നഷ്ടം വന്നത്. എവിടെയാണ് മനുഷ്യന്റെ ആർത്തി, മനുഷ്യന്റെ ജീവിതത്തിലെ സമ്പത്തിനോടുള്ള അടങ്ങാത്ത ദുര അവൻ എന്തുമാത്രം വലിയ ദുരന്തങ്ങളിലേക്കാണ് തള്ളിവിടുന്നത്. ആത്മഹത്യകളിലേക്ക് എത്തുന്നു, വലിയ സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് എത്തിക്കുന്നു, കുടുംബം തകരുന്നു, ജീവിത വിശുദ്ധി നഷ്ടപ്പെട്ട് ഡിവോഴ്സുകൾ ഉണ്ടാകുന്നു, മക്കൾ പിതാവിൻ്റെ മാതാവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്ത വിധം ചീത്തപ്പേരുള്ള ആളുകളായി മാറുന്നു. ഞാൻ പറയുന്നത് ധാർമ്മികതയിൽ അടിയുറച്ചു നിൽക്കുന്ന, മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന, ധാർമ്മികതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വിദ്യാലയം, ഒരു സ്കൂൾ, ഒരു കോളേജ്, അവിടുത്തെ ഒരു അധ്യാപകൻ അയാൾക്ക് നല്ല തലമുറകളെ വാർത്തെടുക്കാൻ മാത്രമല്ല, മറിച്ച് ഒരു നല്ല കുടുംബ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ, ഒരു നല്ല വ്യക്തിത്വം രൂപപ്പെടുത്തിയെടുക്കാൻ, ഒരു നല്ല സമൂഹത്തെ വളർത്തിയുണ്ടാക്കാൻ, അതിലൊക്കെ ഉപരിയായി നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിൽ ഉന്നതമായി വിജയം നേടാൻ സാധിക്കും. നരകമെന്നത് ഹഖുൻ. അത് കേവലമായ വിശ്വാസത്തിന്റെ സാങ്കേതിക പദങ്ങൾ മാത്രമല്ല, നാം നേരിടേണ്ട അനിവാര്യമായ സത്യങ്ങളാണ്, നാം അഭിമുഖീകരിക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്. ഒരു വിചാരണയിലൂടെ നമുക്ക് കടന്നു പോകാനുണ്ട്. ഒരു കർമ്മങ്ങളുടെ കർമ്മരേഖ നാളെ പരലോകത്ത് നാം ഏറ്റുവാങ്ങേണ്ടവരാണ്. നമ്മുടെ നന്മകളും തിന്മകളും തൂക്കുന്ന ഒരു മീസാന്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടവരാണ് നമ്മൾ. സ്വർഗത്തിലേക്ക് മുറിച്ചു കടക്കേണ്ട ഒരു സിറാത്തിലേക്ക് കാലെടുത്തു വെക്കേണ്ടവരാണ് നമ്മൾ, അല്ലേ? ഒരു സ്വർഗം അവിടെയുണ്ട്, ഒരു നരകം അവിടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം നേരിന്റെ മാർഗത്തിൽ ചുവട് ഉറപ്പിക്കുമ്പോ, വഴി നടക്കുമ്പോ, നേരായ വഴിയിലൂടെ എല്ലാവിധ ത്യാഗങ്ങളെയും കുത്തുവാക്കുകളെയും പരിഹാസങ്ങളെയും ഇച്ഛാശക്തിയോടെ മറികടന്ന് അടിയുറച്ചു നിൽക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോ നമ്മുടെ പരലോക വിജയമാണ് എളുപ്പമാകുന്നത്. പരലോക വിജയം വിജയകരമാകുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.